കടവല്ലൂർ അന്യോന്യത്തിന്റെ ഭാഗമായി നടത്തിയ സാഹിത്യ സത്സംഗം ശ്രദ്ധേയമായി.
മുൻ അന്യോന്യ പരിഷത്ത് പ്രസിഡന്റായിരുന്ന അക്കിത്തം 25 വർഷം മുമ്പാണ് വേദപരീക്ഷയായ അന്യോന്യത്തോടനുബന്ധിച്ച് സാഹിത്യ സത്സംഗം കൂടി ആരംഭിച്ചത്. വേദത്തിന് സാഹിത്യവും സംഗീതവുമായുള്ള അഭേദ്യമായ ബന്ധമാണ് പ്രഗത്ഭരായ കവികളെയും കഥാകാരന്മാരെയും സംഗീതജ്ഞരെയും ഉൾപ്പെടുത്തി ഒരു സദസ്സ് ഒരുക്കിയത്. പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ സത്സംഗത്തിൽ പ്രശസ്ത കവിയും സാഹിത്യകാരനുമായ KP Mohanan master, Alamcode Leelakrishnan, Roshni സ്വപ്ന എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. പരിഷ്കാരത്തിന്റെ അനിയന്ത്രിതമായ കുത്തൊഴുക്കിൽ സംസ്കാരം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നതെന്ന് മോഹനൻ മാസ്റ്ററും വിദൂരത്തിലേക്കുള്ള അകലം കുറഞ്ഞുവരുന്ന കാലവും അകങ്ങളിലേക്കുള്ള ദൂരം കൂടുന്ന കാലത്തുമാണ് സാഹിത്യവും അതിലൂടെ സംസ്കാരവും ബന്ധങ്ങളും നിലനിർത്താൻ എഴുത്തുകാരൻ ശ്രമിക്കുന്നതെന്നും ആലംകോടും സ്വപ്നയും ഒരുപോലെ അഭിപ്രായപ്പെട്ടു.
അമേരിക്കയിലേക്കുള്ള ദൂരം കുറഞ്ഞു കുറഞ്ഞു വരുംതോറും അയൽ വീട്ടിലേക്കുള്ള ദൂരം കൂടിക്കൂടി വരുന്നു, അമ്മയിലേക്കുള്ള ദൂരം കൂടിക്കൂടി വരുന്നു, അവനവന്റെ അകങ്ങളിലേക്കുള്ള ദൂരം കൂടിക്കൂടി വരുന്നു. ഇതൊരു സങ്കീർണമായ പ്രതിസന്ധിയാണ്. ഇതിന് പരിഹാരങ്ങളൊന്നും സാഹിത്യം ഉൽപ്പാദിപ്പിക്കുന്നില്ല. പക്ഷേ സാഹിത്യം ഈ ഉത്കണ്ഠ കൊണ്ട് ഒരുപാട് മനുഷ്യരെ അശാന്തരാക്കുന്നുണ്ട്. ആ അശാന്തിയിൽ നിന്ന് ശാന്തിയിലേക്കൊരു വഴി ഉണ്ടാകുന്നു. ഇങ്ങനെയാണ് thesis, antithesis and then synthesis. എല്ലാ തിസിസിനെതിരായും ആന്റി തിസിസുകൾ വരും, സംഘർഷങ്ങളുണ്ടാകും, ഒരു സിന്തസിസ് സാധ്യമാകും.